ഈ കഴിഞ്ഞ ദിവസം എന്നോട് നമ്മുടെ മലയാളത്തിൽ എൻ്റെ ഒരു നടൻ പറഞ്ഞു, പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വെച്ച് പുതിയ നടന്മാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
എന്താ പറയുക, നമ്മളെ കംഫർട്ടായി, ഞാൻ എൻ്റെ ടെൻഷൻ മാറി എന്നുള്ള ആദ്യത്തെ ദിവസം കൊണ്ട് തന്നെ ഇവന്മാർ പൊളിയാണ്, ഇവന്മാർ തകർത്തോളും എന്നുള്ള ഒരു കോൺഫിഡൻസിലേക്ക് നമ്മൾ ആ ഓക്കെയാണ്, ഒരു ഒരു പ്രശ്നമില്ല.
നമ്മളൊന്ന് പറഞ്ഞു കൊടുത്താൽ ബാക്കിയൊക്കെ
പിന്നെ അവർ ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി.
പിന്നെ
നാടകം പേടിയാ, നാടകത്തിൽ പണിയെടുക്കുന്ന ഇച്ചിരി, കാരണം കട്ടൻ മാത്രമല്ല, കിട്ടുന്ന കെട്ടി വെച്ചേക്കായിരിക്കും. അഴിച്ചൊക്കെ വരുമ്പോൾ രണ്ടടി കിട്ടി കഴിയും, ഏറും കിട്ടി കഴിയും.
ഡയലോഗ്സ് ഒക്കെ വരുമ്പോൾ അതിന് ബൈഹാർട്ട് ചെയ്യുന്ന ടെൻഷൻസ് വരും. കാരണം ഇത് വായിക്കുമ്പോൾ
ആ അപ്പൊ വെറുതെ അല്ല നീ അങ്ങനെ അഭിനയം തുടരാത്ത
തുടരാത്ത
നമ്മൾ നാടക നടനായിട്ട് വന്നു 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 ഞാൻ കേട്ടിട്ടുണ്ട്.
പേടിയാന്നേ, ഒന്നും തുറന്ന് പറയാനേ. ഏറുന്ന് കഴിഞ്ഞ ആഴ്ച താഴോട്ട് വന്നേ ഉള്ളൂ. അതുകൊണ്ട്
അപ്പം പടം ഒരു വലിയ ഹിറ്റാകട്ടെ.
ഹിറ്റാവൂല്ലോ. നമ്മൾ പിന്നെ ഫ്ലൈറ്റിലായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യും.
വരുന്നത്. Okay,
Mm-hmm. Babe, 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 you wanna play the game? I can tell. I love it when you say, oh. Na, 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 na.
Stamina Saver. Fly with your happiness.
Hi, hello, നമസ്കാരം. Welcome to Matinee Live. ഇന്ന് നമ്മളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എത്തിയിരിക്കുന്നത്, ഇവരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമാണ്. കൂടാതെ പുതിയ സമാധാന പുസ്തകം, സമാധാന പുസ്തകം എന്ന് പറഞ്ഞ പുതിയൊരു സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എത്തിയിരിക്കുന്നത് ജെയിംസ് ചേട്ടൻ, പ്രമോദ് ചേട്ടൻ, Ravi Shanand bro. Welcome to show.
thank you.
thank you.
അപ്പം ഞാൻ ഈ സമാധാനം എന്ന് പറഞ്ഞത് ഈ സമാധാനം എന്ന പുസ്തക പുസ്തകം എന്ന് പറഞ്ഞ സിനിമയുടെ പേര് ടൈറ്റിലായതുകൊണ്ടല്ല. ബേസിക്കലി നിങ്ങൾ നമുക്ക് നന്നായിട്ട് കണക്ട് ആകാൻ പറ്റുന്ന ചേട്ടൻ പേഴ്സണലി
ആ ഞങ്ങൾ സമാധാനപ്രിയരാണ്.
പൊതുവെ
സമാധാന പ്രിയ
പൊതുവെ Malayalam Cinema യിലെ സമാധാനപ്രിയരെ ഞങ്ങള്
സമാധാന പ്രിയ.
ഫോർട്ടി സെവനൊക്കെ കയ്യിലുണ്ട്, എന്നാലും സമാധാനം.
ഉണ്ട് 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 ഉണ്ടയില്ലാത്തോണ്ട് പൊട്ടിക്കാത്ത.
അങ്ങനെ എടുക്കാറില്ല, വച്ചേക്കോ.
അതെ
എന്താണ് നമ്മുടെ സമാധാന പുസ്തകം പറയുന്നത്? അല്ലെ പറയാ നമ്മൾ പ്രേക്ഷകർക്ക് നൽകുന്ന ഒരു ഒരു മെസ്സേജ് ആണോ കൂടുതൽ ഇപ്പോഴത്തെ ജനറേഷൻ കൊടുക്കുന്ന ഒരു
പ്രമോദിന് നന്നായി പറയാൻ പറ്റും അതിന്റെ
അതെ,
അതെ,
കൈകാര്യം ചെയ്യുന്ന.
ഇത് പണ്ട് കൈകാര്യം ചെയ്തിട്ടുള്ളതുകൊണ്ടാണ്. ഇല്ല, ഇതിന്റെ എനിക്ക് അങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞതിനെക്കാട്ടി കുറച്ചുകൂടെ നല്ലത് ഡയറക്ടർ പറഞ്ഞതാണ്. അത് ഡയറക്ടർ പറഞ്ഞതിന് ശേഷം നമ്മൾ എന്തായാലും പറയാം.
ഒരു കാര്യങ്ങളും എന്താ പറയുക, ഈ പറഞ്ഞ പോലെ മെസ്സേജും ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു ഫണ്ണിൽ പൊതിഞ്ഞ ഒരു ഫൺ റൈഡ് പടം അയാൾ ആ വളരെ കുറച്ച് അങ്ങനെ ഒരു സീരിയസ് പരിപാടികളും ഉണ്ട് ഇതിനകത്ത്, ചെറിയ മെസ്സേജ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയുള്ള.
ഹൺഡ്രഡ് പടം
പക്ഷെ ninety five percentage cinema fun പരിപാടിയായിട്ട് തന്നെയാണ് പോകുന്നത്, ഹ്യൂമറിൽ പൊതിഞ്ഞ് രണ്ട് കാലഘട്ടത്തിലും ഇതുണ്ട്.
രണ്ട് ജനറേഷൻ പറയാനുണ്ടല്ലേ? രണ്ട് കാലഘട്ടം രണ്ട് കാലഘട്ടം
പക്ഷെ കൂടുതലും മറ്റേ ഒരു നയൻറ്റീസിൻ്റെ ആ നയൻറ്റീസിൻ്റെ ഉണ്ട്.
നയൻറ്റീസ് കാലഘട്ടമാണ്.
ടൂ തൗസൻഡ് ആൻഡ് വണ്ണിൽ എസ് എസ് എൽ സി പഠിച്ച ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ്. ഒരു ഒരു നാട്ടിൻപുറത്തെ സർക്കാർ സർക്കാർ സ്കൂളും പ്രൈവറ്റ് അങ്ങനെ ഒരു രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള എയ്ഡഡ് സ്കൂളുകളൊക്കെ ഉണ്ടല്ലോ, പഴയ രീതിയിലുള്ള എയ്ഡഡ് സ്കൂളിൽ പഠിച്ച രണ്ടായിരത്തി ഒന്നിലെ S S L C batch March pass out ആവുന്ന എസ് എസ് എൽ സി ബാച്ചിലേക്ക് പഠിച്ച, മാർച്ചിൽ പൊതുപരീക്ഷ എഴുതാൻ പോകുന്നു, ജനുവരിയിൽ കഥ നടക്കുന്നു, അങ്ങനത്തെ ഉള്ള ഒരു ഡിസംബർ ജനുവരിയിലായിട്ടുള്ള നടക്കുന്ന ഒരു കഥയുടെ ഭാഗമായിട്ട് അങ്ങനെ ഒരു പരിപാടിയാണ്.
സ്കൂളുകളിൽ
ഇതുപോലെ ഒരു എറോട്ടിക് ബുക്ക് എന്നൊക്കെ പറയുന്ന ഈ തുണ്ട് പുസ്തകം എന്ന് പറയുന്ന ഈ ഈ ബുക്കുമായിട്ട് വരുന്ന കുറച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് കുട്ടികളുടെ ഇതാണ്.
ബന്ധപ്പെട്ടുള്ള കാര്യം.
അതിനെ നമ്മൾ ഈ കാലഘട്ടവുമായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യുന്നു എന്നുള്ളതായിരുന്നു. ഈ കാലഘട്ടത്തിൽ അന്ന് അന്ന് നടന്ന ആ ഇൻസിഡന്റിന്റെ പ്രസക്തി ഈ കാലഘട്ടത്തിൽ എന്താണെന്നൊക്കെ ഉള്ള ചെറിയ കണക്ഷൻസൊക്കെ ഉണ്ട്.
അതാണ് പറഞ്ഞു പോകുന്നത്.
ബേസിക്കലി എനിക്ക് തോന്നുന്നത് ഒരു പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ അല്ലെങ്കിൽ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അവരുടെ ക- കഥയാണ് അല്ലേ സുഷ?
അത് അതുണ്ട്.
ആ
പത്ത് പത്ത് പത്ത്
നമ്മൾ ഈ
പത്ത് മുതൽ ആ
പത്ത് പത്ത് സി ആണ്.
പോസ്റ്ററിനകത്ത് നോക്കുമ്പോഴേ
പത്ത്
പത്ത് പത്ത് മുതൽ പ്ലസ് ടു വരെയുള്ള ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ.
പത്ത് മുതൽ പ്ലസ് ടു വരെ ഉള്ളൂ. കാര്യം ആ ഒരു ആ ഒരു കാലഘട്ടം ഭയങ്കര
ഒരു ആ ഒരു
ആ ഭയങ്കര
ഇമ്പോർട്ടന്റ് കാലഘട്ടം കൂടാണ്.
ഇതിന്റെ രസം എന്ന് പറഞ്ഞാൽ ഈ പോസ്റ്ററിനകത്തെല്ലാം പയ്യന്മാരെ കാണിച്ചിരിക്കുന്നത്.
അതെ അതെ ഈ
പക്ഷെ സിനിമ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഞങ്ങളെ എൻ്റെ പ്രായക്കാർക്കൊക്കെ ഭയങ്കര ചിരി വരും. നമ്മളൊക്കെ ചെയ്തിട്ടുള്ള കണ്ടിട്ടുമൊക്കെ ഉള്ള ഒരുപാട് അത്ര നമ്മൾ മാന്യമല്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ ഇതൊക്കെ കൊണ്ട് നടന്നിട്ടുള്ള
ആ നമ്മൾ ആ ജനറേഷനിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
വേറെ കാര്യമുണ്ട്.
ആളുകളൊക്കെയാണ്.
ഇതിന്റെ കണ്ടന്റ് ഈ ഈ ബുക്കാണെന്നുണ്ടെങ്കിൽ അതിന് ഓരോ കാലഘട്ടത്തിലും ഓരോ വേ ആണ്.
എന്താ ഇത് കാണുമ്പോൾ ഭയങ്കര ചിരി വരും ഉറപ്പാ. അത് ആ.
ബുക്കിൽ നിന്ന് സി ഡിയിലേക്കുള്ളൊരു ട്രാൻസിഷൻ പീരീഡാണ് ഈ പറഞ്ഞ two thousand two thousand and one. അവിടെ ബുക്കിനും പ്രസക്തിയുണ്ട്. പക്ഷെ സി ഡി കിട്ടണമെങ്കിൽ ഒരു കുറച്ച് കിലോമീറ്ററുകൾ നമ്മൾ പോകണം,
ടാസ്കാണ്.
ഉം.
അതിനൊരു ടാസ്ക് ഉണ്ട്. അപ്പം സി ഡി അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞാൽ നമ്മൾ ഞാനൊക്കെ ഡിഗ്രിയൊക്കെ കഴിയുമ്പോൾ അത് പെൻഡ്രൈവിലേക്ക് മാറി.
അല്ല, ഈ അല്ല പുസ്തകം കഴിഞ്ഞിട്ട് കാസറ്റ് ആയിരുന്നു.
ആ കാസറ്റ് സി ഡി കാസറ്റും ഇത് ഉള്ള സമയത്ത് മറ്റേ റെന്റിന് എടുത്തുകൊണ്ട് പോയിട്ട്.
കാസറ്റ് കഴിഞ്ഞിട്ടാണ് സി ഡിയിലേക്ക് വന്നത്. വി സി ആർ ഒക്കെ കണ്ടതിന് വരുമ്പോ കൂടെ ചുമന്നുകൊണ്ട് ഞങ്ങൾ പോയിട്ടുണ്ട്, റെന്റിന് എടുത്തോണ്ട്. ഉറപ്പല്ലേ, അതിനെ ഞാൻ നമ്മൾ വലിയ മാന്യം കളിച്ചിട്ട് കാര്യമില്ല.
അതെ, അതൊരു കാര്യം.
ഇതൊക്കെ തന്നെ ആയിരുന്നു.
കാരണം ഞാൻ എനിക്കിത് പറയുമ്പോൾ എനിക്ക് പേഴ്സണലി കണക്ട് ആവും. കാരണം ഞങ്ങൾക്ക് മാറ്റിനി ലൈവിൽ ഒരു സെക്സ് എഡ്യൂക്കേഷൻ എന്നുള്ള വെബ് സീരീസ് പോകുന്നുണ്ട്. അത് ഞാനാ റൈറ്റ് ചെയ്തത്. അപ്പൊ എനിക്കും ഈ
ഞങ്ങൾക്കൊക്കെ വേഷമുണ്ടോ? ഉള്ള കാര്യം നമുക്കതല്ലേ.
അതിൽ എനിക്ക് ഞാൻ കുറെ റിസർച്ച്, നമുക്കും കൊച്ചുപ്രായത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളും ആ കാര്യങ്ങളും ഇപ്പൊ പറയപ്പെടേണ്ട ഒരു കാര്യമാണ്. കുട്ടികൾക്ക് ആ എഡ്യൂക്കേഷൻ സ്കൂളിൽ തന്നെ വേണം, സ്കൂളിൽ തന്നെ കിട്ടണ്ടേ.
അതെ,
അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളും പോകുന്നത്. അപ്പം അതും അതുപോലൊരു മെസ്സേജ് കിട്ടണം.
സ്കൂളിൽ നിന്ന് കൂടി കിട്ടണം, വീടുകളിൽ കിട്ടണം, വീട്ടുകാരെ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഇതിനകത്ത് നമുക്ക് നിങ്ങൾക്ക് ഞാൻ സിനിമയെക്കുറിച്ച് പറയില്ല, നമ്മൾ ട്രെയിലറിനകത്തൊക്കെ ഉണ്ട് ഈ നാന പോലുള്ള വെള്ളി നക്ഷത്രം പോലുള്ള, അത് നമുക്ക് ബാർബർ ഷോപ്പിലേക്ക് ചെല്ലും പേടി എടുത്ത് നോക്കാനേ. വേറെ നമ്മുടെ കൂട്ടുകാരൻ്റെ അച്ഛന്മാരോ അല്ലെ ചേട്ടന്മാരൊക്കെ ഇരിപ്പുണ്ട്. എന്നാലും നമ്മുടെ ഉദ്ദേശം മുഴുവൻ ഫ്രണ്ടൊന്നും കാണില്ല. ഇങ്ങനെ നമ്മൾ നമ്മളിങ്ങനെ ഇങ്ങനെ മറിക്കുമല്ലോ, മറിച്ചിട്ട് ആ സെൻറ്റർ ആകുമ്പോൾ ഒറ്റ തിരിയാ ഇങ്ങനെ നീള, അത് നീളത്തിലായിരിക്കുമല്ലോ.
പണ്ട്
ആ ചെല്ലുന്നതിൻ്റെ അന്നേ അത് അത് വരുന്നതിൻ്റെ അന്നേ.
അല്ല, ഇപ്പൊ നിർത്തിയെന്ന് തോന്നുന്നു.
ആ
കാരണം ഇപ്പൊ അതിന്റെ ആവശ്യമില്ല എന്നുള്ളത്. മറ്റത് ബാർബർ ഷോപ്പിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ
അപ്പൊ ഇന്റർനെറ്റും ആ സ്മാർട്ട് ഫോൺസ് ഒക്കെ വന്നു കഴിയുമ്പോൾ
അത് നമ്മളത്
അതെ അതെ അതെ.
കൂടുതലാണ്.
ഒരു ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ട് ബാർബർ ഷോപ്പിലൊരു സീൻ നമ്മളെടുത്തു.
എന്തുകൊണ്ടാണ് ബാർബർ ഷോപ്പിൽ ഒരുപാട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യുന്ന കാരണമാണെന്ന് തോന്നുന്നത്.
ആ
ബാർബർ ഷോപ്പിലാണ് ഇത്തരം
അതെ,
ഒരാ
പുസ്തകങ്ങൾ കണ്ടത്.
അതെ അതെ അതെ.
ആ കാണുന്നുണ്ട്.
ഇപ്പോഴും പല സിനിമ മാഗസിനുകളും ബാർബർ ഷോപ്പിലാണ്. പക്ഷേ ഈ സെന്റർ പേജ് കഴിയുമ്പോൾ ഒഴിവാക്കി പോകും.
അതൊക്കെ അത് കാരണം പിള്ളേരിപ്പോ കുറവാ.
അത് സിംഗിൾ പീസിൽ, അത് പ്രമോദ്, അത് സിംഗിൾ പീസിൽ ടു പീസിൽ അടിക്കും.
ഇന്നത്തെ പല
ടു പീസൊക്കെ. അതെ അതെ.
ഇങ്ങനെ
ഇങ്ങനെ നിന്ന് ഒറ്റ അന്ന് കറക്റ്റ് അറിയാം.
അക്കാലത്തിൽ നമ്മൾ മുടി വെട്ടാൻ പോയിരുന്നത് റീസെന്റ് ഫ്രീക്വൻസി കൂടും.
ഇത് കാണാനെന്നുള്ളവരാണ്
അതായത് പതിനഞ്ച് ദിവസത്തിലൊക്കെ നമ്മൾ മുടി വെട്ടാൻ പോകും.
അതെ അതെ അതെ.
എന്തിനാണ്? മുടിയൊന്നും വളർന്നിട്ടൊന്നുമല്ല, ഇത്
അടുത്ത മാസം ഇറങ്ങുന്ന
ആറ് ദിവസം വെയിറ്റ് ചെയ്യാൻ ആൾക്കാർ ഇനിയും വന്നാ ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്തോളാം.
കാണാൻ.
അതെ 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 ഇരിക്കും.
അടുത്ത ആളെ കയറ്റി വിടും പതിനഞ്ച് ദിവസം
ബാർബർ പറയുകയും ചെയ്യും, അത് അവിടെ ഇരുന്നോളൂ,
അതെ
നമ്മൾ. പിന്നെ പിന്നെ പല ബാർബർമാരും ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാറുണ്ട് അവർക്ക്
അവിടെ ഇരുന്നോളൂ, പുസ്തകം നോക്കി.
പിന്നെ
അല്ലേ.
അതെ അതെ. അപ്പം ഒരുപറ്റം നല്ല കൊച്ചുകുട്ടികളായ നല്ല ടാലന്റഡ് ആയിട്ടുള്ള യങ് ടാലന്റ്സുമായിട്ടാണല്ലോ നിങ്ങളെല്ലാം അഭിനയിച്ചത്.
ആ ആ ഇതിൽ അഭിനയിച്ചിട്ടുള്ള പിള്ളേരൊക്കെ ഗംഭീരം.
അപ്പം അവർ ഒരു അതെ
ഇവരൊക്കെ കാഴ്ച ചെറുപ്പമാണെന്ന് മുറ്റ അഭിനയമാരല്ല മറക്കിടക്ക് പിടിച്ചു നിൽക്കണ പാടാ കേട്ടോ. ഉള്ള നമ്മള് പഴയ നോക്കിയാട്ടാ വന്നിരിക്കും. മാര് റീസെന്റ് ആയിട്ടുള്ള സാധനം വെച്ച് അലക്കിയിട്ട് നോട്ടമൊക്കെ നോക്കുന്നതാണ് പേടിച്ചു പോകും. കണ്ടിട്ടില്ലേ ഇരിക്കുന്നല്ലേ.
നമുക്ക് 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 ടെൻഷൻ മതി അവിടെ ഓപ്പോസിറ്റ്.
പിന്നെ ഇവരുടെയൊക്കെ ഈ കഴിഞ്ഞ ദിവസം എന്നോടൊരു നമ്മുടെ മലയാളത്തിൽ എൻ്റെ ഒരു നടൻ പറഞ്ഞു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വെച്ച് പുതിയ നടന്മാർ വന്നോണ്ടിരിക്കുകയാണ്.
ഉറപ്പായിട്ടും അവര്
സത്യമാ.
സത്യം
അപ്പൊ അത് നോക്കി നല്ല പിള്ളേരാ, എല്ലാവരും നല്ല പിള്ളേരാ.
ഇപ്പം
പക്ഷെ എനിക്ക് നടം തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇവരിലൂടെയാണ് കഥ പോകുന്നത്. ഇപ്പം ജെയിംസ് ചേട്ടനുണ്ടെങ്കിലും പ്രമോട്ടനൊക്കെ ഉണ്ടെങ്കിലും ഈ കുട്ടികളിലൂടെയാണ് ഇവരിലേക്കൊക്കെ കഥാപാത്രങ്ങളിലേക്ക് കണക്ട് ആവുന്നത്.
കണക്ട് കണക്ട് ആകും.
അപ്പം ഇവരൊരു ഒരു ഏഴെട്ട് പേര് ഏഴ് പേരോളം വരുന്ന ഒരു പിള്ളേ കുട്ടികളുടെ രണ്ട് രണ്ട് സെക്ഷൻസ്, പിന്നെ പ്രസൻറ്റിലൊരു സെക്ഷൻ, ഫ്ലാഷ് ബാക്കിലൊരു സെക്ഷൻ ഓഫ് അത്രയും പിള്ളേരുണ്ട്. അവർ ഇങ്ങനെ പെർഫോം ചെയ്യുന്നതനുസരിച്ച് അനുസരിച്ചാണ് ഇതിങ്ങനെ നമ്മൾ പടം തുടങ്ങി ഇങ്ങനെ കയറി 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 വരുന്നത്. അപ്പോൾ തുടക്കത്തെ ആദ്യത്തെ രണ്ട് ദിവസം എനിക്ക് ഇത് ഇവർ ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ നമ്മൾ ഓക്കെ പറയുന്ന ആ നമ്മൾ ഓക്കെ പറയുന്നത് ഓക്കെ ആണോ, ഈ ഈ സാധനം ഉണ്ടാവുമല്ലോ.
ഇവരാണോ ശരി ഞാനാണോ ശരി എന്നുള്ളത്
അപ്പം അവിടെ നമ്മളങ്ങോട്ട് ഇവർ കുറേ സ്ക്രിപ്റ്റൊക്കെ കൊടുത്തുകൊണ്ട് നമ്മളത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒരു എന്താ പറയുക, നമ്മളെ കംഫർട്ടായി. ഞാൻ എൻ്റെ ടെൻഷൻ മാറി എന്നുള്ള ആദ്യത്തെ ദിവസം കൊണ്ട് തന്നെ ഇവന്മാർ പൊളിയാണ്, ഇവന്മാർ തകർത്തോളും എന്നുള്ള ഒരു കോൺഫിഡൻസിലേക്ക് നമ്മൾ ആ ഓക്കെയാണ്, ഒരു ഒരു പ്രശ്നമില്ല.
നമ്മളൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി, ബാക്കിയൊക്കെ
പിന്നെ അവർ ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി, ഇങ്ങോട്ട് പറഞ്ഞു തരാൻ തുടങ്ങി.
പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരും, ചേട്ടാ അത് അങ്ങനെയല്ലല്ലോ ഇങ്ങനെയല്ലേ.
അത് വെച്ചൊരു പടം ചെയ്യണം ഇനി അല്ലേ? അത് വെച്ച് ഇനി ഒരു പടം ചെയ്യണം.
ഏതൊരു നടനും നന്നായി പെർഫോം ചെയ്യുന്ന ഡയറക്ടർ കൊടുക്കുന്ന ബ്രീഫിലാണ്.
ബ്രീഫ്.
അത് രവികൃഷ്ണ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു ആദ്യമായിട്ട്. സിനിമയ്ക്ക് മുമ്പ് തന്നെ ഓരോരുത്തരോട് എന്താണ്, പ്രത്യേകിച്ച് ഈ കുട്ടികൾക്ക് ഇത് പരിചയമില്ലാത്ത,
അതെ,
അവർക്കാർക്കും പരിചയമുള്ള
ഇവർക്ക് ഈ ലോകം, നമ്മൾ ഈ പറയുന്ന ഈ പുസ്തകത്തിന്റെ ലോകം പരിചയമില്ല അവർക്കുള്ളത്.
മനസ്സിലായില്ല.
കമ്പ്യൂട്ടറിലും മൊബൈലിലും അവർ കുറച്ച് അതാ എന്തിനാ കഷ്ടപ്പെടുന്നത്, ഇത് കണ്ടാ പോലെ എന്ന് പറയും.
ആ പഴയ കാലഘട്ടം പറഞ്ഞു
അപ്പൊ അവർക്ക് ഈ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്
ഇവന്മാരൊക്കെ
മനസ്സിലാക്കി.
അന്ന് എന്തായിരുന്നു
ഭാഗ്യവാന്മാരാ.
ഡയറക്ടർമാർക്ക് ഭയങ്കരമായൊരു കഴിവാണ് അല്ലേ? അത് ബ്രീഫ്
ഒരു കാര്യം നമുക്ക്
ആ അന്ന്
ചെയ്ത് അവരെ കൊണ്ട് കൊടുത്തു.
അറിയുകയെ, അഭിനയം തന്നെ ഒരു കാര്യം അറിഞ്ഞുകൊണ്ട് അറിയില്ല എന്ന് പോലെ ചെയ്യുന്നതാണല്ലോ.
അതെ,
ഇതിൽ ഈ വിഷയം തന്നെ അവർക്ക് അറി അത് അറിഞ്ഞൂടാ.
അറിയില്ല.
അങ്ങനെ ഒരു വേറെ കാലഘട്ടത്തിൽ ചെയ്യണ്ടേ. അതിന് മിടുക്കായിട്ടിരിക്കണം.
നമുക്ക് പിന്നെ ഇതിൻ്റെ ഇതിന് ഉള്ളൊരു ആ കാലഘട്ടത്തിൽ ഇതിനെ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പതിനഞ്ച് വയസ്സുകാരൻ അല്ലെങ്കിൽ ഒരു പതിനാറ് പതിനേഴ് പതിനഞ്ച് വയസ്സൊക്കെയുള്ള ഉള്ള ഈ അഡോൾസൻസ് അങ്ങനെയൊക്കെ വരുന്ന ഈ കമ്മിങ് ഓഫ് ഏജിലേക്ക് വരുന്ന കുട്ടികളുടെ ഒരു സ്ട്രഗിളുണ്ട്. Two thousand and two thousand and വണ്ണിലൊക്കെ ആ പതിനേഴ് വയസ്സുകാരൻ അനുഭവിച്ച് അത്ര സ്ട്രഗിളൊന്നും ഇപ്പം ഇല്ല ഈ ഈ ഈ കാര്യത്തിൽ. ഇതെന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി, സ്ട്രഗിൾ, ഇതൊക്കെ അന്ന് കുറച്ചും കൂടെ ഭയങ്കര കൂടുതലാണ്.
സ്കൂളുകളിലും ആ ഇൻസ്പിറേഷൻ അത് പഠിപ്പിക്കാറില്ല.
അതിനെക്കുറിച്ച് ബോധവും
കൂടുതൽ പാഠത്തിലുണ്ടായിട്ട് തന്നെ അത് നമ്മൾ പഠിപ്പിക്കാൻ ടീച്ചേഴ്സ് വിടുന്നതാണ്.
ആ അത് സ്കിപ്പ് ചെയ്ത് വിടുന്നതൊക്കെ അങ്ങനെയൊക്കെ അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചില ക്ലാസ്സുകൾ, ചില ഇത് ചില പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെയുള്ള ചില പോർഷൻസ് പഠിപ്പിക്കാതെ വിട്ടിട്ടുള്ള അനു അനുഭവങ്ങളൊക്കെ നമുക്കുണ്ട്. അത് നിങ്ങൾ തന്നെ വായിച്ച് പഠിച്ചാൽ മതി എന്നൊക്കെ പറയുന്ന.
ഇഷ്ടമുള്ള പീരീഡ് ബയോളജി ആയിരുന്നു, അത് എടുക്കത്തുമില്ലായിരുന്നു.
ആ ഞാൻ വെബ്സൈറ്റ് ചെയ്തത്
ആ അപ്പോൾ അത്
ആ, അല്ല, ഇത് പത്താം ക്ലാസ്സിൽ ഒരു മൂന്നാമത്തെ ചാപ്റ്റർ സയൻസിൽ ബയോളജിയിലാണ് ഇത് ചേർത്തിരിക്കുന്നത്,
അതാണ് തുടക്കം.
ഉം.
റിപ്രൊഡക്റ്റീവ് ഓർഗാൻസ്.
ഈ ഒമ്പതാം ക്ലാസ്സിൽ ഏഴാം പാഠം ബുക്കിലുണ്ട് ആ ആ
ഞങ്ങൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലായിരുന്നു.
എനിക്ക് പത്തിലായിരുന്നു.
ആ, അപ്പൊ അതിങ്ങനെ സ്കിപ്പ് ചെയ്യും.
ഞാനത് ഒമ്പതാം ക്ലാസ്സിൽ.
അത് ചിത്രമൊക്കെ വരച്ചിരിക്കും. ആ ചിത്രം കണ്ടാൽ തന്നെ ഇത് തന്നെയാണോ അത് എന്ന് നമുക്ക് സംശയം തോന്നും.
ഉം.
അങ്ങനത്തെ ഒരു വിചിത്രമായ ചിത്രമാണ് അവർ വരച്ചിരിക്കുക. ഇത് പരസ്പര കുട്ടികൾക്ക് നമുക്കൊരിക്കലും സ- പലതും രവീഷ് പറഞ്ഞ പോലെ സ്കിപ്പ് ചെയ്യുകയും ചെയ്യും. നിങ്ങൾ വായിച്ചാൽ മനസ്സിലാവും എന്നൊക്കെ പറയും.
ചിലരെടുക്കില്ല, അങ്ങനെ വിടാറൊക്കെ ഉണ്ട്.
രവീഷ് ബ്രോ, ഞാൻ ബുക്കിൽ പറഞ്ഞത് എനിക്ക് പേഴ്സണലി രണ്ട് ലെജൻഡറി ആക്ടേഴ്സാണ്. എന്നുവെച്ചാൽ നാടകത്തിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ സിനിമയിൽ നല്ല രീതിക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ക്യാരക്ടേഴ്സ് റോൾസ് ചെയ്യുന്ന രണ്ട് രീതിയിലും പല ടൈപ്പിലും ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ
അപ്പം എനിക്ക് ഭയങ്കര ഇൻസ്പയർ ആയിട്ടുള്ള ആക്ടേഴ്സാണ്. അപ്പൊ ഇവര് ആയിട്ടുള്ള ഒരു ബ്രോ ഡയറക്ട് ചെയ്തപ്പോഴത്തേക്കും ഇവരുടെ കയ്യിൽ നടന്നൊരു ഔട്ട്പുട്ട് ആണ്.
അതെ, നമ്മൾ സ്ക്രിപ്റ്റിൽ എഴുതിയിട്ട് നമ്മൾ സ്ക്രിപ്റ്റിൽ നമുക്കൊരു ബേസിക് സ്ക്രിപ്റ്റ് നമ്മൾ ഇവർക്കെല്ലാവർക്കും കൊടുത്തിട്ട് അവർ ആ അവിടെ ഷോട്ടിന് വന്നിട്ട് അവർ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്, ചില ഇംപ്രൊവൈസേഷൻസ്, ചില റിയാക്ഷൻ, നമുക്ക് എന്താ പറയുക, നമ്മൾ ഈ ഞെട്ടിക്കുന്ന ചില സാധനങ്ങൾ സ്പോണ്ടേനിയസ് ആയിട്ട് തരുന്നുണ്ട്.
നമ്മൾ ചിലപ്പോൾ പ്ലാനിങ്
അതാ അതാണ് എനിക്ക് എക്സ്പീരിയൻസ് ഉള്ള ഇവരൊക്കെ ഉള്ള ഒരു എന്താ അവരുമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കിട്ടിയ ഏറ്റവും വലിയൊരു പ്ലസ് എന്ന് പറയാം.
കാര്യം
അവർ ചില സാധനങ്ങൾ നമുക്ക് ഇട്ട് തരും നമുക്ക്, നമ്മളത് ആ അത് ഓരോ സീനും ഇവരൊക്കെ വരുമ്പോഴുള്ള എന്ന് വെച്ചാൽ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന സീനിന് ഇത്രയും ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടുതൽ പെർഫോം ചെയ്ത് വലിപ്പിച്ച് കയറ്റാൻ പാകത്തിനുള്ള ആക്ടേഴ്സാണ് അവർ.
നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന സീനെക്കാട്ടി അത് കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്ത് പോകും കൂടുതൽ
അത് ഗംഭീരമായിട്ട് അവർ ചെയ്തു തന്നു.
ചെയ്തിട്ടുണ്ട്.
അല്ല, അതിനുള്ള സ്വാതന്ത്ര്യം തന്നു, അതാണ്.
അതിൽ നന്ദി.
സ്വാതന്ത്ര്യം
ആ
ഓഫ് കോഴ്സ് അവിടെ നമ്മളെ കാര്യം പറഞ്ഞ
അല്ല, നമ്മൾ ഈ സ്വാതന്ത്ര്യം ആവാൻ ചെല്ലുമ്പോൾ ഡയറക്ടർ നമ്മളോട് എത്ര സ്വാതന്ത്ര്യമുണ്ട്, ഇത്ര കഴിഞ്ഞ് സ്വാതന്ത്ര്യമുണ്ട്, ഒരു അറുപത്തഞ്ച് ശതമാനം സ്വാതന്ത്ര്യം എടുത്തു, ബാക്കി മുപ്പത്തഞ്ചെൻ്റെ കയ്യിലൊന്നും പറയില്ല. നമ്മൾ പ്രവാ
നമ്മളെ ചെയ്ത്
അതെ, ആ ഒരു ബോണ്ടാണ്.
പ്രവർത്തനം ചെയ്യുക. ചിലപ്പോൾ ചില ഡയറക്ടേഴ്സ് വിചാരിക്കാത്തതിന് നേരെ ഉൾട്ടിയാവും നമ്മൾ ചെയ്ത് ചെയ്ത്.
ഉം.
ആ
അപ്പൊ അത് ഭയങ്കര ഇംബാലൻസ് ആവും. ഡയറക്ടർക്ക് അത് കൺസ്യൂം ചെയ്യാൻ പറ്റാൻ പറ്റിക്കൊള്ളുന്നില്ല. കാരണം അയാൾ വിചാരിച്ചിട്ടുള്ള കാര്യം നമ്മൾ നേരെ തിരിച്ചും ചെയ്യാം.
ആ
ഇവിടെ അത് രവീഷ്
നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് നടന്നിരിക്കുന്നത് എന്താണ്, ഇതിനപ്പുറം നടക്കാൻ പോകുന്നത് എന്താണെന്നുള്ളതിനെ കുറിച്ചൊരു സാധനം ഉണ്ടല്ലോ.
ആ, അതാണ് ഡയറക്ടറെ അറിയത്തുള്ളൂ.
അത് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇപ്പം ചില ഒരു ചില സീൻ ഇപ്പോൾ പ്രമോദേട്ടൻ തന്നെ ഒരു സീനിനകത്ത് എനിക്ക് തോന്നുന്നു കുറച്ച് ലൈറ്റായിട്ട് ചെയ്തപ്പം ഞാൻ പറഞ്ഞിട്ട് പ്രമോട്ട ഇതുകൊണ്ട് ആ പയ്യൻ പേടിക്കണം, ഇത് പേടിച്ചിട്ട് വേണം അടുത്ത സീനിലേക്ക് പോകാൻ.
ആ
അപ്പം ഇത് ഈ കണക്ഷൻസും ഒക്കെ ആയി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ കയ്യിൽ എല്ലാം ഓക്കെ.
ഓക്കെയാണ്.
കണക്ഷൻ പറഞ്ഞാൽ മതി, അടുത്ത അടുത്തത് ഇതായിരിക്കും, ഇതിന് മുമ്പ് നടന്നേക്കുന്നത് ഇത്രയുമാണ്. ഇത് ബിഫോറും ആഫ്റ്ററും പറഞ്ഞു കഴിയുമ്പോൾ തന്നെ അവരെനിക്ക് തോന്നുന്നു പ്രമോട്ടനൊക്കെ പടത്തിൽ ത്രൂ ഔട്ട് ഉണ്ടെങ്കിലും ഇവിടെ ഒരു സീൻ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ
പുട്ടിന് പീര ഇടുന്ന പോലെ ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ബിഫോറും ആഫ്റ്ററും പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ചേട്ടനത് പിന്നെ ഈ സീനിൻ്റെ ലക്ഷ്യമുണ്ടാവും, ഓരോ ഒരു സീനിനൊരു എയിം ഉണ്ടാവും.
ആ നമുക്ക് നമ്മുടെ മനസ്സിലൊരു ഐഡിയ ആണല്ലോ ആ സീനിന്റെ ഔട്ട്.
ആ ഈ സീ ഈ സീ ഇപ്പോൾ ഒരു സീൻ എന്തിനാണ്, ഈ സീൻ അടുത്ത സീനിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പം ആ കണക്ഷനും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും വലിയ ടെൻഷനില്ല, ഒരു ഇതാണ്, അതിനകത്ത് നമ്മളത് ഷൂട്ട് ചെയ്താൽ മതി എന്നുള്ള.
ജെയിംസിയുടെ മുമ്പ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പൊ നാടകത്തിൽ നാടകം സിനിമ വെച്ച് നോക്കുമ്പോഴത്തേക്കും നാടകമാണ് കുറച്ചും കൂടെ നമുക്ക് അഭിനയിക്കാൻ സിമ്പിൾ എന്ന് പറയുന്നത്. ഇപ്പൊ സിനിമ ആകുമ്പോൾ സ്പോട്ടിൽ സ്ക്രിപ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇംപ്രവൈസേഷനെ ഭയങ്കരമായിട്ട് ബാധിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രമോദനും നാടകം തന്നെയല്ല.
ആ
മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ അതെങ്ങനെയാണ്, നമ്മൾ സിനിമയാണോ ടഫ് അത് നാടകമാണോ കുറച്ച് ടഫ്? രണ്ടുപേരുടെ
ആണോ
അല്ല, നീ നീ എന്നെ പറഞ്ഞതവൻ പറഞ്ഞു.
രണ്ടുപേരുടെ ഒപ്പീനിയൻ,
പറഞ്ഞ അല്ല, എനിക്ക് ശരി കുറച്ചുകൂടെ ഈസി തോന്നിയത് സിനിമയാണ്. നാടകത്തെക്കാട്ടിൽ അടി ഉടനെ കിട്ടുമല്ലോ നാടകമാകുമ്പോഴേ, ശരിക്കും ഇതില്ലെങ്കിൽ. ഇതാകുമ്പോൾ പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഡയറക്ടർ മാത്രം ഒന്ന് അതല്ല പ്രൊമോട്ടാന്ന് പറയാൻ നമുക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ. നാടകം പേടിയാ, നാടകത്തിൽ പണിയെടുക്കുന്ന ഇച്ചിരി, കാരണം കട്ടൻ മാത്രമല്ല, ഇടുന്ന കെട്ടി വെച്ചേക്കായിരിക്കും, അഴിച്ചൊക്കെ വരുമ്പോൾ രണ്ടടി കിട്ടിക്കഴിയും, ഏറും കിട്ടിക്കഴിയും. അപ്പം എപ്പോഴും എനിക്ക് പേടി നാടകം തന്നെ കേട്ടോ. സിനിമ എനിക്ക് ഏഹ് കൂവലൊക്കെ കിട്ടിയിട്ടുണ്ട് പിന്നെ അത് ഒക്കെ ഇഷ്ടം പോലെ.
കിട്ടിയിട്ടുണ്ടോ അങ്ങനെ? കിട്ടിയിട്ടുണ്ടോ?
ഇപ്പം നന്നായാലും കൂവുന്നവരുണ്ട്, നന്നായാലും കൂവും. ഇപ്പം നമ്മുടെ തിയേറ്ററിലാണ് ചില സീനൊക്കെ കാണും ഭയങ്കര കൂവല്ലേ. പണ്ടൊക്കെ കൂവുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര കൂവലായിരുന്നു, ഇതൊരു നടനെ കാണിക്കും ഓ എന്ന് പറയാ കൂവല്ലേ, എന്തോ ബഹളം വെക്കുന്നത്.
രണ്ടുപേരും മിക്സ് ആയി, അതാണ് തിരിച്ചറിയേണ്ട ആവശ്യം.
ആ അപ്പം അതുകൊണ്ട് പിന്നെ ആ അതാർക്ക് അത് ഇറങ്ങുമ്പോൾ നമുക്കറിയാം.
ഈ കൂക്ക് നല്ല രീതിയിലാണോ മറ്റാണോ?
ജയിച്ചിട്ട് പറയാം.
അല്ല, എനിക്ക് പ്രമോദ് അല്ലെങ്കിൽ പല ആക്ടേഴ്സും പറയുന്നത് തിരിച്ചാണ് അഭിപ്രായം. അതുകൊണ്ടാണ് ഞാൻ അത് പ്രത്യേകം എടുത്ത് ഇപ്പോൾ കേട്ടു എന്ന് പറഞ്ഞ ഇന്റർവ്യൂവിൽ പറയാൻ കാര്യം. കാരണം നമ്മളൊരു ആസ് എൻ ആക്ടർ നമുക്ക് അഭിനയിക്കാൻ പലരും പറയും ഇത് മൂർച്ച കൂട്ടുക, ഡയലോഗ് പറഞ്ഞ് ശരിയാക്കി എടുക്കുക, അല്ലെങ്കിൽ സന്ദർഭം അങ്ങനെ ആക്കിയെടുക്കാനൊക്കെ കുറേ കൂടി സമയം കിട്ടുന്നത് നാടകത്തിലാണ്. കാരണം നാടകത്തിൻ്റെ റിഹേഴ്സലുകളുടെ ദിവസം എൻ്റെ കാര്യം പറയുന്നത് കേട്ടോ, എണ്ണം കൂടുതലാണ്.
ആ
ഇത് മിക്കപ്പോഴും നമുക്ക് ചിലപ്പോൾ ഇപ്പോൾ ഇപ്പം ഈ പടം സമാധാന പുസ്തകത്തിൻ്റെ സ്ക്രിപ്റ്റ് ഫുൾ സ്ക്രിപ്റ്റ് എന്നോട് പറഞ്ഞിട്ട് അന്ന് ഞാൻ ശരി ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പിറ്റേന്ന് വരണേ ചേട്ടാ എന്ന് പറഞ്ഞു. കോസ്റ്റ്യൂം എടുക്കാൻ വിളിച്ചിട്ട് പിറ്റേന്ന് വരുന്ന അങ്ങനത്തെ ഒരു ഘട്ടമായിരുന്നു. ഞാൻ മെട്രോയിലാണ് ഇവിടുന്ന് ലൊക്കേഷൻ ആലുവയിലേക്ക് കയറിപ്പോയത്. അപ്പോൾ കാരണം എനിക്ക് വായിക്കാൻ വേണ്ടിയിട്ട് സ്ക്രിപ്റ്റ് മൊബൈലിൽ ഇരുന്നിട്ട് ഞാൻ ഫുൾ വായിച്ചിട്ട് വൈറ്റിൽ നിന്ന് മെട്രോ ആലുവയിൽ ഇറങ്ങുന്ന ഫുൾ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചു.
അപ്പൊ അതത്ര സമയം കിട്ടി, അത്ര സമയം കിട്ടുള്ളൂ. ചില സമയത്ത് നമുക്ക് കിട്ടില്ല. ചിലപ്പോൾ സീൻ അവിടെ വെച്ചിട്ടായിരിക്കും. നമുക്ക് ഏകദേശം ഒരു ധാരണയില്ലാണ്ട് നമ്മൾ പോയി കൈ കൊടുക്കില്ല, അഭിനയിക്കാൻ നിൽക്കില്ല. എന്നാലും ചിലപ്പോൾ സീൻ അവിടെ വെച്ചിട്ട് ചെയ്യാം. ചില സമയങ്ങളിൽ ഡയലോഗൊന്നും ഇല്ല ചേട്ടാ, ചേട്ടാ ഈ സീനിൽ വെറുതെ വന്നാൽ മതി, ഓക്കെ ശരി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ചേട്ടാ ഈ ഡയലോഗ് ഉണ്ട്, ഏഹ് നീയല്ലേ പറഞ്ഞു, അങ്ങനെ പറയും. ഇത് ഡയലോഗ് പഠിക്കില്ലല്ല കാര്യം, നമുക്കതൊന്ന് റീതിങ്ക് ചെയ്യാനുള്ള, എന്നെ സംബന്ധിച്ച് കുറച്ചുകൂടി റീതിങ്ക് ചെയ്യാനായിട്ട് കുറച്ചും കൂടി എനിക്ക് സമയം കിട്ടുന്നത് തിയേറ്ററിലാണ്.
ഒന്ന് പ്രിപ്പയർ ആകാറുണ്ട്.
തിയേറ്റർ ഒരു രണ്ട് മൂന്നാഴ്ച, ചിലപ്പോൾ ഒരു മാസമെങ്കിലും എനിക്കൊരു ഡയലോഗിനെ ഓരോ ദിവസവും അങ്ങനെ പറഞ്ഞൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെ ഇങ്ങനെ പറഞ്ഞു ഇത് പറഞ്ഞ് സംവിധായകനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോയിട്ട് അല്ല അത് ഞാനൊന്നും കൂടി ഇങ്ങനെ ചെയ്യട്ടെ എന്ന് സംവിധായകർ സമ്മതിക്കുന്ന ആൾക്കാരുണ്ട്, ചിലപ്പോൾ സമ്മതിക്കും.
ചെയ്യണം.
പക്ഷെ നമ്മൾ മൊത്തം ആലോചിച്ച് നോക്കുമ്പോഴേ ആ റീടേക്ക് എടുക്കുമ്പോൾ എല്ലാ ആർട്ടിസ്റ്റുകളെയും എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കണ്ടേ. ഇതൊരു ആവറേജ് ആയിട്ട് ഇന്ന് പോയിട്ട് ഞാൻ പൊക്കട്ടെ എന്നൊക്കെ വിചാരിക്കും. നാടകത്തിൽ നമ്മൾ പെർഫോമൻസിലും കഴിഞ്ഞാലും അടുത്ത പെർഫോമൻസ് വരികയാണെങ്കിൽ അവിടെ നമുക്കിതൊന്നും മാറ്റി പരീക്ഷിക്കാമല്ലോ. ഇവിടെ അത് പതിഞ്ഞ് അല്ല, ഞാൻ ആ അർത്ഥത്തിൽ പറയണ
അത് മനസ്സിലായി. കാര്യം ഇപ്പം ആ, നമുക്കൊരു സ്ക്രിപ്റ്റ് പെട്ടെന്ന് കിട്ടുകയാണെങ്കിൽ അതിനെ ബൈഹാർട്ട് ചെയ്ത് വെച്ച് വെച്ചിട്ട് അഭിനയിക്കാൻ ആ അതാ ഞാൻ കേട്ടിട്ടുണ്ട്.
ബൈഹാർട്ടിലൊക്കെ എല്ലാ നടന്മാരും ഈസി ആയിട്ട് ബൈഹാർട്ട് ചെയ്യും.
പൃഥ്വിരാജൊക്കെ ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ടൊക്കെ പറയുന്നതൊക്കെ പറയുന്നത്
തിയേറ്റർ ആ തിയേറ്റർ ആൾക്കാരൊന്നല്ല, പുതിയ ആൾക്കാരെല്ലാവരും തിയേറ്ററിന് പശ്ചാത്തലമൊക്കെ ഉണ്ടായാലും പണിയത്. അല്ലാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ട് അങ്ങനെ മതി ശരി പൊക്കോ.
ഞാൻ ആലോചിക്കാറുണ്ട് എങ്ങനെയാണത്. ഏഹ്,
നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്കില്ലില്ലാതെ ഒരു പണി ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല,
അപ്പൊ ബൈഹാർട്ടിംഗ് ഒക്കെ അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അതിന് പഠിച്ചു കൊണ്ടുപോയിക്കോളും. നമ്മളൊരു തൊഴിൽ ചെയ്യല്ലേ, അപ്പൊ അതൊക്കെ അങ്ങ് പൊക്കോളും. പലരും ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഈ നാടകത്തിലൊക്കെ ഇത്ര രണ്ടര മണിക്കൂറൊക്കെ ഇങ്ങനെ പഠിച്ചു വരുന്നത്? നമ്മൾ ഈ പണിക്ക് എന്തിനാണ് എല്ലാവരും ഈ പണി ചെയ്യണില്ലല്ലോ. ഒരാൾ കപ്പലോടിക്കുന്നു.
അതെ,
എൻ്റെ ഒരു സുഹൃത്തിനോട് ഒരു വലിയൊരു സർജൻ, ഹാർട്ട് സർജൻ ചോദിച്ചിട്ടുണ്ട്, ഇത്ര നിങ്ങൾ ഇങ്ങനെ, അവൻ ജർമ്മനിയിലൂടെ വീട്ടിൽ പോയി നാടകം കളിച്ചപ്പോൾ ഗംഭീരം, നിങ്ങൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? അപ്പം പറഞ്ഞല്ലേ ഇത് നമ്മളിങ്ങനെ റിഹേഴ്സൽ ചെയ്ത് പഠിക്കുന്നതാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയണത് ഇയാൾ അവിടുത്തെ അമേരിക്കയിലെ ജർമ്മനിലെ വലിയൊരു മലയാളിയാണ്, ഹാർട്ട് സർജനാണ്.
വലിയ
പിന്നാലെ ഓടിച്ചെന്ന് ചോദിച്ചു, സർജനാണെന്ന് പറഞ്ഞു.
സാറങ്ങനെ
അതെ, ഇത്ര ഫേമസ് അതെ. അപ്പൊ നിങ്ങളെങ്ങനെയാണ് ഇത് കൈവറി? അല്ല, അത് നിസ്സാരാണ്, നിങ്ങളെ പോലെ ഇത് നിസ്സാ- അവർക്കത് നിസ്സാരമാണ് പോലെ തന്നെ, അതുകൊണ്ടാണല്ലോ അവരത്ര ഫേമസ് ആവുന്നത്.
അത് നിസ്സാര
അതിൽ ആ, മുമ്പോട്ട് പോകുന്നല്ലേ, നിലനിന്ന് പോകുന്നു.
ആ ആ ഡയലോഗ് പഠിക്കലും മെമ്മറിയിൽ നിൽക്കുക എന്നൊക്കെ പറയുന്നത് അത് ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന കാര്യമാണ്. അതൊന്നും ആരും എനിക്ക് തോന്നുന്നില്ല. പ്രമോദ് ആ അതെ, അല്ല അവിടെ ചെന്നിട്ട് കുറെ ഡയലോഗ്
സംഭവിച്ചു പോന്ന ആ അങ്ങനെ വിചാരിച്ചു
അപ്പൊ എനിക്ക് ഞാൻ ചെറുതായിട്ട് അഭിനയിക്കാറുണ്ട്. അപ്പൊ എനിക്ക് പേഴ്സണലി ഈ ഡയലോഗ്സ് ഒക്കെ വരുമ്പോൾ അതിന് ബൈഹാർട്ട് ചെയ്യുന്ന ടെൻഷൻസ് വരും. കാരണം ഇത് വായിക്കുമ്പോൾ
ആ അപ്പൊ വെറുതെ അല്ല നീ അങ്ങനെ അഭിനയം തുടരാത്ത
തുടരാത്ത.
ടെൻഷൻ ആവില്ല. ടെൻഷൻ മറികടക്കുമ്പോഴാണ്. ഇപ്പൊ നമ്മൾ എന്നോട് ഒരാൾ പ്രസംഗിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ ആവും. കാരണം ഞാൻ പ്രസംഗിച്ച് ശീലമില്ല.
ശരിയല്ല.
പിന്നെ ഇങ്ങനെ ഇതുപോലെ വായിച്ചിട്ട് അടിച്ച് എല്ലാവരും കൊള്ളാന്ന് പറയുമ്പോ പിന്നെ അങ്ങനെ ആ പ്രസംഗിക്കാനായിരിക്കും എനിക്ക് ഇഷ്ടം. അതുപോലെ കുറച്ചങ്ങ് ശരിയാവും.
അപ്പം ബ്രഹ്മേട്ടാ, നമ്മള് സിനിമയിൽ വന്നു തന്നെ ഒരുപാട് സ്ട്രഗിൾ ആയിട്ടല്ലേ കൊച്ചുപ്രായം തൊട്ട് അല്ലേ നമ്മള് നാടക നടനായിട്ട് വന്നു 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 ഞാൻ കേട്ടിട്ടുണ്ട്.
ഓ തീർച്ചയായും. ആ ഉം പേടിയാന്നേ ഒന്നും തുറന്നു പറയാനേ. ഏറുന്ന് കഴിഞ്ഞ ആഴ്ച താഴോട്ട് വന്നേ ഉള്ളൂ. അതുകൊണ്ട്
കൊത്തയാണോ കൊത്തയാണോ
ഒത്തേ കഴിഞ്ഞ് ആ ഒത്തേ ഞാനിപ്പോഴും തെറ്റ് പറഞ്ഞായിട്ട് ഞാൻ തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല.
ഇല്ലില്ല, അത് സത്യമല്ലേ? അയ്യയുടെ പകുതി ചെ- അത് കിട്ടിയിട്ടുണ്ട്.
ആ ദുൽഖറിനെ കാണിച്ചപ്പോൾ കൈയടിച്ചില്ലേ, അതെന്ന് ഞാൻ പത്തെണ്ണം എടുത്തു.
അതെ, കിട്ടിയിട്ടുണ്ട്, അതെടുത്തിട്ടുണ്ട്.
അതാരും തരണം
അത് പിന്നെ ഏറിക്കൊണ്ട് കാര്യമൊന്നുമില്ല.
വിട്ടുകളാ, കൊല്ലരുത് ചേച്ചി.
അല്ല, ഞാൻ ചോദിക്കാതെ രണ്ടുപേരും കിങ് ഓഫ് കൊത്തയിൽ രണ്ടുപേരും രണ്ടുപേരും.
ആ പറഞ്ഞു, ഉണ്ട് ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരുണ്ട്.
ആ, അപ്പം അത് ഞാൻ പിന്നെ ചോദ്യം വിട്ടേക്കാതെ.
അത് പോട്ടെ. ഞാൻ
അപ്പം ചേട്ടൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു കഷ്ടപ്പെട്ട് തന്നെ മുമ്പോട്ട് വന്നു. ഇപ്പൊ സിനിമയിൽ വന്ന് ഇപ്പം നന്ന- നല്ല റോളുകൾ മുമ്പോട്ട് കിട്ടിക്കൊണ്ടിരിക്കും.
തീർച്ചയായും
അപ്പം അതിനെങ്ങനെ നോക്കി കാണുന്നുണ്ട് നമ്മൾ?
വളരെ സന്തോഷത്തോടെ സന്തോഷത്തോടെ.
ഇപ്പൊ ഒരു വട്ടം പറയുകയും ചെയ്തു, അമ്മയും ആ, ഭാര്യയും മക്കളെ എനിക്ക് നല്ലൊരു വീട്ടിലിപ്പം എനിക്ക് അവൈലബിൾ അത് എനിക്ക് ഈ ആഗ്രഹം.
ആ തീർച്ചയായും അതൊക്കെ അതൊക്കെ അതൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തു നിന്നാണ് തുടക്കം. ഒരു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തടത്തുനിന്ന് തുടങ്ങി ഇപ്പം അടച്ചിട്ട് കിടന്നു എന്ന് പറയുന്ന ഒരു വീടായി. വീട് വീട് കുറ്റിയിട്ട് കിടന്നോളാൻ പറഞ്ഞു. നമ്മൾ ചില പടത്തിന് ചെല്ലുമ്പോഴൊക്കെ നല്ല റൂമുകൾ ഒക്കെ കിട്ടുമ്പോൾ വീട്ടുകാരും അങ്ങനെ കിടക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമല്ലേ.
അതെ,
അല്ല നമ്മൾ മാത്രം. ഞാൻ നാടകത്തിന് വന്ന സമയത്തൊക്കെ അത്ര സെറ്റപ്പ് അല്ല. അപ്പം ഈ പാലാ കമ്മ്യൂണിക്കേഷനെ കാഞ്ഞിരപ്പള്ളി അമല പോലുള്ള സമിതി, പള്ളിക്കാരുടെ സമിതി, പള്ളി അത് രൂപതര സമിതികളാണ്. ഇറച്ചി മീനും തിന്ന് ഊപ്പാട് വന്നാണ് വീട്ടിലോട്ട് വരുന്നത്. ഞാൻ വരുമ്പോൾ മിക്കപ്പോഴും മൂന്ന് കിലോ നാല് കിലോ ഇറച്ചി മേടിച്ചോണ്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. അവർ കഴിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
കാരണം എല്ലാ ദിവസവും ഞാൻ കഴിക്കുന്ന, അവർ കഴിക്കുന്നില്ലായിരുന്നു.
അവര് കഴിക്കണം
അപ്പം അങ്ങനെ കഴിച്ച് ഇപ്പം ഒരു ധൈര്യം, എന്നെക്കാട്ടും കൂടുതൽ ഇപ്പം ഇറച്ചി അവർ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് സന്തോഷമുണ്ട്. പിന്നെ വളരെ സന്തോഷം. നമ്മളെവിടെ ചെല്ല എങ്ങനെയൊക്കെ ഇറങ്ങി നിൽക്കുമ്പോൾ ആ മറ്റേ ആളല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം. അത് നാടകത്തിന് അത്ര കിട്ടിയിട്ടില്ല. നാടകം കളിച്ചൊരു അമ്പലപ്പറമ്പിൽ നിന്ന് നാടകം നാടകം വണ്ടി വിട്ട് കഴിയുമ്പോൾ ചിലപ്പം മറന്നു പോകും. ചില നാടകങ്ങൾ ഓർത്തിരിക്കും, എല്ലാ നാടകങ്ങളും അവരൊന്നും ഓർത്തിരിക്കില്ല. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ശബരിമലയ്ക്ക് പോയപ്പോഴും ആദ്യം ഇങ്ങനെ തൊഴ തൊഴാൻ നിന്ന് അപ്പോൾ എല്ലാവരും ഈ കറുത്ത മുണ്ടൊക്കെ കൊടുത്തല്ലേ, ഞാൻ കറുത്ത മുണ്ട് കൊടുക്കേണ്ട അവസ്ഥ അറിയാമല്ലോ, ഷർട്ടോട് ഇങ്ങനെ നിന്നു. ഒരു പോലീസുകാരൻ വന്ന് തള്ളി മാറി കേട്ടാന്ന് പറഞ്ഞ് മാറ്റി തള്ളിയ പുള്ളിയെ കൈക്ക് പിടിച്ച് അയ്യോ കയറി നിൽക്കുന്നു വീട് തിരിച്ച് മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കാനുള്ള ഭാഗ്യം ഓർത്ത്.
ഭാഗ്യമുണ്ടായി.
അതല്ലേ നാടകത്തിലായിരുന്നാൽ അത് കിട്ടില്ല. അത് അതാണ്.
സിനിമ ആകുമ്പോൾ കുറച്ചും കൂടെ പോപ്പുലർ ആയിട്ട് നമ്മൾ അറിയാം.
പിന്നെ തിരിച്ചറിവ് ആളുകൾ അറിയുന്നു. അത്
ഇപ്പൊ ജെയിംസ് ചേട്ടനാണെങ്കിൽ കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്ത് നിർത്തിയെന്നുള്ളത് പറയുന്നത് നമ്മൾ കേട്ടു.
അതെ, അത് നിർത്തി എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിക്കാരുടെ പ്രശ്നമൊന്നുമല്ല, ആൾക്കാരുടെ ഇമേജ് ഇല്ലാണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അവരെ ഇടയ്ക്ക് ഉദ്ദേശിക്കാൻ നിർത്താത്തോണ്ടല്ലേ.
അവര് നോക്കുമ്പോ സിനിമ നടനോ K S R T C ബസ്സിലോ എന്നൊക്കെ പറഞ്ഞു.
ഏ
അപ്പൊ അതുകൊണ്ട് അധികം
ഇപ്പൊ പടം ജൂലൈ പതിനേഴിന് റിലീസായാണ്.
പത്തൊമ്പത്.
ആ പത്തൊമ്പത്, സോറി, ജൂലൈ പത്തൊമ്പത് റിലീസായാണ്. അപ്പം പടം ഒരു വലിയ ഹിറ്റാകട്ടെ.
ഹിറ്റാവില്ലോ. നമ്മൾ പിന്നെ ഫ്ലൈറ്റിലായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യും.
വരുന്നത് ഓക്കെ ആകട്ടെ,
അങ്ങനെ അങ്ങനെയല്ല, ഞാൻ പടം ഒരു നല്ല വിജയമായിക്കോട്ടെ എന്ന് ആശംസിച്ചത്, പരസ്യമായി ആശംസിച്ചതാണ്.
വാൻ വിജയമാകണം, അടിപൊളിയാകണം, നന്നാകട്ടെ.
അതെ, thank you.
പടം നന്നായിട്ട് ഓടട്ടെ. അത് കൂടാതെ തന്നെ ഇപ്പൊ പുതിയ തലമുറകൾക്ക് ഒരു നല്ലൊരു മെസ്സേജും കൂടെ ആകട്ടെ പടം, അല്ലേ?
അതെ
ഇപ്പോഴത്തെ ജനറേഷൻ
തീർച്ചയായും തീർച്ചയായും നന്നായി വരട്ടെ.
പടം ഒരു കൊച്ചു സിനിമയാണെങ്കിലും രസകരമായി വന്നിട്ടുണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. വെറുതെ ഇങ്ങനെ തള്ളിവിടല്ല.
അല്ല,
ഏഹ് സിനിമ അങ്ങനെ ആയിരിക്കണം സംഭവിക്കേണ്ടത്, സംഭവിക്കുന്നത്.
അർജന്റീനയെ സൗദി അടിച്ചതാണ്.
അതെ.
അപ്പം നമ്മൾ ചെറിയ പടമാണ്, ചിലപ്പോൾ ഒരടി അടിക്കാം.
നമ്മൾ പോരാടും,
അതെ
ഇതൊക്കെ മതി എന്നെ കൊല്ലാൻ.
Argentina Saudi.
ഒരു കുഴപ്പമില്ല.
അടുത്ത അടുത്ത ജോലി പുള്ളി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. കുഞ്ഞു സിനിമയാണ്, കുഞ്ഞു cinema.
Okay, all the best.
Okay, thank you.
Thank you.